തൃശ്ശൂർ സ്വരാജ് റൗണ്ട് കീഴടക്കി പുലിക്കൂട്ടം ഇറങ്ങി. ഏഴ് പുലിമടകളിൽ നിന്നായി മുന്നൂറ്റി അൻപതിലേറെ പുലികളാണ് റൗണ്ട് കീഴടക്കി നിറഞ്ഞാടിയത്. വിയ്യൂർ യുവജന സംഘത്തിനാണ് പുലിക്കളിയിൽ ഒന്നാം സ്ഥാനം.
അഞ്ചു മണിയോടെ ആവേശം നിറച്ച് പുലിക്കൂട്ടങ്ങൾ സ്വരാജ് റൗണ്ടിലേക്ക്. അരമണിയുടെയും ചെണ്ടയുടെയും താളത്തിൽ കുടവയർ കുലുക്കി പുലിക്കൂട്ടം നിറഞ്ഞാടി. കരിമ്പുലി, ചെമ്പുലി, വരയൻപുലി, പുള്ളിപ്പുലി, എൽ ഇ ഡി പുലി തുടങ്ങിയ പുലികളായിരുന്നു ഓരോ സംഘത്തിലും അണിനിരന്നത്. ഒപ്പം പെൺപുലികളും കുട്ടിപ്പുലികളും. പുലികൾക്കൊപ്പം കാണികളും സ്വരാജ് റൗണ്ട് കീഴടക്കിയതോടെ അക്ഷരാർത്ഥത്തിൽ പുലിപ്പൂരമായി പൂരനഗരി മാറി. പാട്ടുരായ്ക്കൽ ദേശം, വിയ്യൂർ യുവജന സംഘം, വിയ്യൂർ ദേശം, പൂങ്കുന്നം സീതാറാം മിൽ ദേശം, ശങ്കരംകുളങ്ങര ദേശം, ചക്കാമുക്ക് ദേശം, കാനാട്ടുകര ദേശം എന്നിങ്ങനെ ഏഴ് ദേശങ്ങളാണ് ഇക്കുറി പുലികളെ ഇറക്കിയത്. പുലിക്കളിക്ക് മിഴിവ് പകർന്നുകൊണ്ട് നിശ്ചല ദൃശ്യങ്ങളും അണിനിരന്നു. വാശിയേറിയ മത്സരത്തിൽ വിയ്യൂർ യുവജന സംഘത്തിനാണ് പുലിക്കളിയിൽ ഒന്നാം സമ്മാനം. കാനാട്ടുകര ദേശത്തിനാണ് രണ്ടാം സ്ഥാനം. മികച്ച നിശ്ചല ദൃശ്യത്തിനുള്ള ഒന്നാം സമ്മാനവും കാനാട്ടുകരയ്ക്ക് തന്നെ. Kerala Vision News, Thrissur.